ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്നത് നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഒരു 3-4 ദിവസമൊക്കെ നമ്മളെ വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളിത് എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് ഞാൻ ഒരു ഡേ my ലൈഫൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഒന്നിനും നേരം കിട്ടില്ല. പിന്നെ മോക്ക് സ്കൂളിൽ നിന്ന് ഇങ്ങനെ ടീച്ചർ വിളിച്ചിട്ട് അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോയി ഇതാ അപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. വന്ന് കഴിയെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അവസ്ഥ ഈ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. നമ്മുടെ കാർബോണിൻ്റെ പെട്ടി കുറേ ആയി കൊണ്ടുപോയി വെച്ചിട്ട് അപ്പോൾ ആ ഒരു തണുപ്പ് തട്ടി കഴിയുമ്പോൾ ഒരു ഇതാണല്ലോ. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നിലത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഒരു തണുപ്പ് തട്ടുമ്പോൾ പെട്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഒരു തണുപ്പ് വരികയും അവരെ ഉറപ്പില്ലാതെ ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാ അവസ്ഥ. ഇന്നിപ്പോൾ നമ്മൾ കോഴിക്കൂട്ടിലേക്ക് മാറ്റാൻ പോകട്ടോ നമ്മളെ കോഴിനെയും തള്ളക്കോഴിനെയും കുഞ്ഞുങ്ങളെയൊക്കെ. അപ്പോൾ ഇതാ ഈ ഒരു കൂടാട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂടാണ്. നമ്മളെ ഇവിടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കൂടാട്ടോ. അപ്പോൾ ഇതൊന്നും വിചാരിക്കേണ്ടത് ഫുള്ള് നെറ്റാട്ടോ. അടിഭാഗം ഇതിൻ്റെ മുമ്പ് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് ഞാൻ അതേപോലെ കാർഡ്ബോർഡിൻ്റെ പെട്ടി ഇതേപോലെ വിരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ വിരിഞ്ഞിറങ്ങിയ കോഴി കുഞ്ഞുങ്ങളെ കാലല്ലേ, കുഞ്ഞു കാലല്ലേ, അപ്പോൾ ഈ ഓട്ടയിലേക്ക് ഉണ്ടാവും അവരെ കാല്. അപ്പോൾ അതുകൊണ്ട് കാല് കുടുങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ കാർഡ്ബോർഡിൻ്റെ പെട്ടി ഇതേപോലെ കീറിയിട്ട് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്കാട്ടോ കുഞ്ഞുങ്ങളെ ഇടുന്നത്.
അപ്പോൾ നമ്മളെ ഇതകത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡിൻ്റെ പെട്ടി കേട്ടോ. ഇത് കുറേ ദിവസമായി നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കുറേ ദിവസം ആകുമ്പോൾ ഒരു ഇതാണല്ലോ. അപ്പം അതുകൊണ്ട് ഇതാ നല്ലോണം ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെരും മഴയായാൽ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കൂട്ടിനുള്ളിലേക്ക് ഇതിനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളെ കൂട് ഗ്രില്ലാട്ടോ, അടിഭാഗമൊക്കെ കാണിച്ചു തന്നല്ലോ, ഗ്രില്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞി കാലല്ലേ, അപ്പോൾ കാല് താഴത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഞാൻ കാർബോണിൻ്റെ ഇത് ഇങ്ങനെ ഇതാക്കിയിട്ട് ആ കൂടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ കാലൊന്നും ഓട്ടൻ്റെ ഉള്ളിൽ കൊള്ളാതെ ഇങ്ങനെ നിൽക്കല്ലോ. അപ്പോൾ നമ്മളൊരു പീസ് ഇത് അതേപോലെ അങ്ങനെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം പീസും കൂടി ഉണ്ട്, അതും കൂടി ഈ ഒരു ഭാഗത്തേക്ക് ഇടണം. അങ്ങനത്തെ കുഞ്ഞു മക്കൾക്കൊക്കെ ഈ ഇതേപോലെ നെറ്റിൻ്റെ കൂടെ അല്ലാതെ നിലത്ത് ഇടുന്നതായിരിക്കും സൗകര്യം. ഇപ്പൊ അങ്ങനത്തെ കൂട് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാ കേട്ടോ.
ഇത് ഞാൻ നമ്മുടെ കൂടിൻ്റെ മോൾ ഭാഗത്ത് നമ്മുടെ കോഴികൾക്ക് മുട്ടയിടാൻ വേണ്ടി വെച്ച പെട്ടി കേട്ടോ. അപ്പോൾ സാധാരണ ഞാനെന്നും പോയി നോക്കും മുട്ടയൊന്നും ഉണ്ടാവാറില്ല. ഇന്ന് പെട്ടെന്ന് പെട്ടി വലിച്ചപ്പോൾ നമ്മുടെ കോഴിമുട്ട ഇന്ന് ഈ കോഴി ഇട്ടതാന്ന് തോന്നുന്നു. അപ്പോൾ കുറേ ആയിട്ട് നമ്മുടെ കോഴികളൊക്കെ ഈ ഒരു മഴയായതുകൊണ്ടായിരിക്കും കോഴിമുട്ട നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു 5 മുട്ട കിട്ടി. അപ്പോൾ ഇനി അന്നലെ 5 കിട്ടിയതിനെ കൊണ്ട് ഇനി എന്തായാലും മുമ്പോട്ടേക്ക് മുട്ട എന്തായാലും കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാക്കെ നമ്മളെ കോഴി കുഞ്ഞുങ്ങളൊക്കെ അതേപോലെ പെട്ടിയിലൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ഇനി ഇതൊക്കെ നമ്മളെ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കാർബോണിൻ്റെ ചട്ടയൊക്കെ നന്നായിട്ട് വിരിച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മളെ കൂടിന്റെ ഉള്ളൊക്കെ അതേപോലെ കാർബോണിന്റെ ചട്ട വെച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഗ്രില്ല് നമ്മളെ കൂടിൻ്റെ ചുറ്റും നല്ല കാറ്റ് വെളിച്ചമൊക്കെ കിട്ടുന്ന ഗ്രില്ലാട്ടോ അടിച്ചു കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇത് നനഞ്ഞില്ലെങ്കിൽ നമ്മുടെ കാർബോണിന്റെ ചട്ട ഒന്നും ഒരു കുഴപ്പം ഉണ്ടാവുകയില്ല.
പിന്നെ അതുകൊണ്ട് തന്നെ ഈ ചൂട് സമയത്തൊക്കെ നമ്മുടെ കൂടൊക്കെ ഓപ്പൺ ചെയ്തിടാൻ നല്ലതാണ്.
ഇല്ലെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ അത് നെറ്റിൻ്റെ ആ സൈഡിലൊക്കെ ആയിട്ട് നാശാവും കേട്ടോ.
ഇപ്പോൾ ഒരു മഴ ആയതുകൊണ്ട് തന്നെ തണുപ്പൊക്കെ പെട്ടെന്ന് അടിക്കുമല്ലോ.
ഇനി നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ഇറക്കാം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ബേക്ക് ഭാഗവും അതേപോലെ ഈ ഒരു സൈഡൊക്കെ ഞാൻ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ വെച്ചിട്ട് അടച്ച് വെച്ചിരിക്കുക കേട്ടോ.
നല്ല മഴ പൊടിഞ്ഞിട്ട് ആ മേലൊക്കെ ആയിട്ടുണ്ട്.
ഇനി നമ്മളെ ഇപ്പോൾ മഴ താക്കുന്ന പൊടിഞ്ഞത് കൊണ്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ മേലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം വീഡിയോ സ്പീഡാക്കുന്നത് എന്താ വെച്ചാൽ മഴ നന്നായിട്ട് വന്നാൽ പിന്നെ നല്ല മഴയല്ല, നല്ല ശക്തിയിലാട്ടോ മഴ വരുന്നത്. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന കൂട്ടിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളവും അതേപോലെ തീറ്റയൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് പെട്ടെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇവരെ കൂട്ടിലേക്ക് മാറ്റണം എന്നുള്ളൊരു ചിന്തയായിപ്പോയി. എന്താ വെച്ചാൽ അകത്ത് കാർബോണിൻ്റെ പെട്ടിയൊക്കെ ആകെ നാശമായി. പിന്നെ നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ ഇതേപോലെ തള്ളക്കോഴി വിരിഞ്ഞിറങ്ങിയ 3ഉം 4ഉം 5ഉം കോഴികളൊക്കെ വിരിഞ്ഞിറങ്ങുന്നവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും കൂടി നമുക്ക് ഒരു broader സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ഇവിടെ ഇപ്പോൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ, അതുകൊണ്ടാട്ടോ ഞാൻ ഒരു തള്ളക്കോഴിക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ 2 തള്ളക്കോഴികളുണ്ട്. എന്തായാലും ഒരു പാവം തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം അടയിരുന്നതല്ലേ, അപ്പോൾ ഒരു വിഷമം അതിനെ മാറ്റിയിടാൻ. അപ്പോൾ അതൊക്കെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അതാ കൂട്ടിലിറക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടൊക്കെ കിട്ടേണ്ട ഒരു സമയമല്ലേ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് എന്താക്കുന്ന ചുറ്റും ഞാൻ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ തള്ളക്കോഴിനെയും കൂടി ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് പേരൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ കമൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാക്സിൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ നമ്മളെ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ.
കുഞ്ഞുങ്ങളെയൊക്കെ നോക്കൂട്ടോ, നല്ല രീതിക്ക് നോക്കും. ഇവിടെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ 3 മാസമൊക്കെ ആവാനായതുള്ളത് കേട്ടോ. നല്ല നല്ല അത്യാവശ്യം നല്ല ഉള്ളത് ഒന്നും ആയിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ഇതിൽ നോക്കിയിട്ട് ഒരു മാസം വരെ നമ്മൾ കുഞ്ഞുങ്ങളെപ്പുറം വെള്ളമിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഇട്ട് കൊടുക്കാൻ വിചാരിക്കുക. മറ്റേ അത് പാവമുണ്ടാവും, ഒരു 21 ദിവസം വരെ അവർ അട വെച്ച് ഇങ്ങനെ കിടന്നല്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്, കുഞ്ഞുങ്ങളെ വിട്ട് ഇങ്ങനെ വേറെ ആക്കാന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇവളെ അതിലേക്ക് ആക്കി കൊടുക്കാം.
അപ്പോൾ ഞാനിത് ഇന്നലെ നമ്മൾ കൂട്ടിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് രാവിലെ ആയപ്പോൾ ഇതാക്കുന്ന അവർക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ ഇതാക്കുന്ന കുറച്ച് മഞ്ഞൾ എടുത്തിട്ടുണ്ട്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാട്ടോ. പച്ചമഞ്ഞളാട്ടോ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ലത്. അതേപോലെ തന്നെ ഇത് തുളസീൻ്റെ ചെടിയൊക്കെ ഞാൻ അവിടെ പിടിപ്പിച്ചതാട്ടോ. നമ്മളെ താഴെ പറമ്പിലേക്കാണ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നട്ടാലും ഉണ്ടാവില്ല എന്നറിയില്ലേ. അപ്പോൾ അതേപോലെ നമ്മളെ വീട്ടിൽ നടുമുറ്റത്ത് ഞാൻ അതേപോലെ തുളസീൻ്റെ ചെടിയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ. നമുക്ക് എപ്പോഴും നമ്മളെ പെട്ടെന്ന് നമ്മളെ കൈ എത്തുന്നിടത്ത് നിന്ന് പെട്ടെന്ന് പറിക്കുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ കുറച്ച് തുളസീൻ്റെ ഇലയും കുറച്ച് ഒരു 3-4 മഞ്ഞളുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ തുളസീൻ്റെ ഇല നമുക്ക് എന്നും ഒരു മാസം വരെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്നും ഡെയിലി ആ ഒരു വെള്ളം തന്നെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. പിന്നെ ഇത് കഞ്ഞിക്കൂർക്കലാട്ടോ. ഇത് ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാൻ ഇതാക്കുന്ന ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ കേട്ടോ ഞാനിത് നട്ടിട്ട്. ഇങ്ങനെ നട്ടപ്പോൾ ഇതാക്കുന്ന ഇതേപോലെ മുളച്ച് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നമ്മുടെ പച്ചക്കറിത്തോട്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷത്തെ. അപ്പോൾ നന്നായിട്ട് പച്ചക്കറിയൊക്കെ ഉണ്ടായ ഒരു സ്ഥലം കേട്ടോ. പിന്നെ ആക്കുന്ന കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് മതി കേട്ടോ. ഇത് നമുക്ക് എന്താണ് കിട്ടുന്നത് അത് മതി, എല്ലാം കൂടി വേണമെന്നൊന്നുമില്ല. എന്തെങ്കിലും മഞ്ഞൾ, ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ പച്ചമഞ്ഞളെങ്കിലും കിട്ടുകയാണെങ്കിൽ അതെങ്കിലും ജസ്റ്റ് ഒന്ന് കുത്തിച്ചതച്ച് നമ്മുടെ വെള്ളത്തിലിട്ട് കൊടുക്കുന്ന നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇത് ഞാൻ ആദ്യത്തെ സമയത്തൊക്കെ കോഴിനെ വളർത്തുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മൾ ആദ്യം തന്നെ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിയാണല്ലോ വളർത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡെയിലി നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുടിക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ പച്ചമഞ്ഞൾ, വെളുത്തുള്ളി, കഞ്ഞിക്കുറുക്കൽ, തുളസീൻ്റെ ഇല എന്നും ഡെയിലി നമ്മൾ ഇത് ചതച്ചിട്ട് അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഇളം ചൂട് വെള്ളത്തിലേക്കോ ഒക്കെ ഇട്ട് ഡെയിലി കൊടുക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കോഴിനെ വളർത്തിയ സമയത്ത് കേട്ടോ. അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ കോഴി എന്താണെന്നറിയെങ്കിൽ കൂടിയിട്ടും കോഴിൻ്റെ എന്താണ് പരിപാലനം അങ്ങനെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ഡെയിലി എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല, ഡെയിലി ഞാൻ ഇതിങ്ങനെ കൊടുക്കുകയായിരുന്നു കേട്ടോ. ഡെയിലി ഒരു 1-1.5 മാസം വരെ ഞാൻ കുടിക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കുന്നത് നമ്മൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചതച്ചെടുത്തിട്ട് ഇത് അങ്ങനെ തന്നെ നമ്മൾ വെള്ളത്തിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കുറേ ആയി കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിട്ടോ, അതുകൊണ്ട് തന്നെ ഈ ഒരു പാത്രങ്ങളൊന്നും നമ്മൾ എടുക്കാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് ഞാൻ ആ പാത്രമൊക്കെ നല്ല വൃത്തിക്ക് കഴുകി എടുത്ത് വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കുക നമ്മൾ എപ്പോഴും കോഴിക്കുഞ്ഞുങ്ങളെ കുടിക്കുന്ന വെള്ളം പാത്രം നിറഞ്ഞ് നല്ല എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. പിന്നെ ഇതാക്കുന്ന നമ്മൾ ഇതാക്കുന്ന ആ ഒരു പൊടി ചതച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ അതാ നന്നായിട്ട് നല്ല തിളപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തലേന്ന് വേണേൽ പതപ്പിച്ച് വെച്ചിട്ട് പിറ്റേന്ന് നമുക്ക് കുടിക്കാൻ കൊടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഇളം ചൂടിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും കൊടുക്കുന്നതായിരിക്കും കേട്ടോ നന്നാവുക. ഒന്നാമത് ഈ ഒരു മഴയല്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരു ഇളം ചൂട് മതി. ഇത് പിന്നെ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് കുടിക്കുന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അരിക്കണമെങ്കിൽ അരിച്ച് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ആ ഒരു ചണ്ടിയൊക്കെ നമ്മൾ വലിയ കോഴിക്കൊക്കെ ഇട്ട് കൊടുത്താൽ അവർ വേഗം അങ്ങ് തിന്ന് തീർത്തോളും. അപ്പം അതുകൊണ്ട് ഞാൻ അരിച്ചാട്ടോ കൊടുക്കുന്നത്. നമ്മൾ കുടിക്കുന്ന ഈ ഒരു വെള്ളം നമുക്ക് ഈ ഒരു കുടിക്കുന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വലിയ വൃത്തികേടാകുകയോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഒരു ദിവസം ഈ ഒരു വെള്ളം മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്ന പാത്രത്തിലൊക്കെയാണ് വെക്കുന്നുണ്ടെങ്കിൽ അവർ വന്ന് കാലിട്ട് നാശാക്കി കാഷ്ടിച്ച് അങ്ങനെയൊക്കെ ആകുമ്പോൾ വെള്ളം നാശമാകും. അങ്ങനെ ആകുമ്പോൾ നമ്മളൊരു ദിവസം 2-3 പ്രാവശ്യമൊക്കെ വെള്ളം മാറ്റി കൊടുക്കേണ്ടി വരും. ഇതേപോലെ കുടിക്കുന്ന പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ അത്ര നാശമാകുമൊന്നുമില്ല. നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. തീരുന്നതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സ്റ്റാർട്ടറാട്ടോ കൊടുക്കുന്നത്. നമ്മളിന്നിപ്പോൾ റവയൊന്നും ഇല്ല അതിൻ്റെ അടുത്ത്. അപ്പോൾ സ്റ്റാർട്ടർ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നമ്മളിപ്പോൾ മഴയായതുകൊണ്ട് നനച്ചൊന്നും കൊടുക്കുന്നില്ല. ഞാൻ നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ആ ഒരു പൊടിയെല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് നനച്ച് കൊടുക്കുന്നത്. അപ്പോൾ നനച്ചൊന്നും കൊടുക്കുന്നില്ല. പിന്നെ നമ്മുടെ ഇതാക്കുന്ന അമിനോവെൻറ്റ് എന്നിട്ട് ഈ ഒരു സിറപ്പാട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുന്നവരുണ്ട്, തീറ്റയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതിന്. വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ എന്താ മാറ്റം എന്ന് പറഞ്ഞാൽ എല്ലാ കോഴികൾക്കും എത്തും എന്നുള്ളതാട്ടോ. തീറ്റയിലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അവിടെയും ഇവിടെയൊക്കെ കട്ട് ചെയ്ത് നിന്നിട്ട് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ തീറ്റയിൽ തന്നെയാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കാറില്ല. വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കാനാൽ വലിയ കോഴികൾക്കൊക്കെ വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കാൻ, ചെറിയ കോഴികൾക്കൊക്കെ അതേപോലെ തീറ്റയിൽ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മുടെ കോഴിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു സിറപ്പ് കൊടുക്കാറുണ്ട് സപ്ലിമെൻറ്റിന്. അപ്പോൾ ഇതാക്കുന്ന ഇതേപോലെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് അവിടെയും ഇവിടെയൊക്കെ ആകാനുള്ള വിധത്തിൽ ഞാൻ നന്നായിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നനയ്ക്കുന്നില്ല കേട്ടോ ഞാൻ, എന്താ വെച്ചാൽ ഈ ഒരു തണുപ്പല്ലേ അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ കോഴികളൊക്കെ ഇതാക്കുന്ന നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, അവർക്ക് തിന്നാനുള്ള സംഭവമാണെന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മൾ പാത്രം എടുത്ത് വാതിൽ തുറക്കുന്ന ഒച്ച കേട്ടാൽ അവിടെ നിന്നും ഇവിടെ നിന്നും പറമ്പിൽ നിന്നൊക്കെ ഓടിപ്പാഞ്ഞെത്തും കേട്ടോ നമ്മളെ കോഴികൾ. അപ്പോൾ ഇതാക്കുന്ന ഇനി നമ്മളെ കോഴികൾക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇതാക്കുന്ന ഇത് വെച്ച് കൊടുക്കട്ടെ. പിന്നെ നമ്മളെ ഇതിൽ രണ്ട് തള്ളക്കോഴി ഉണ്ട് കേട്ടോ. പിന്നെ ഇവർ പ്രശ്നക്കാരൊന്നല്ല, പക്ഷെ നമ്മൾ കൂട്ടിൽ രണ്ട് തള്ളക്കോഴി വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ചെറിയ ആ ഒരു വെള്ള തള്ളക്കോഴിനെ ഞാൻ എന്താ പുറത്തേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ തള്ളക്കോഴിക്ക് ഇതാക്കുന്നതിൽ നിന്ന് വെള്ളം കുടിക്കാൻ കിട്ടുന്ന കുറവാട്ടോ, ചെറിയ പാത്രം ആയതുകൊണ്ട്. അതുകൊണ്ട് വേഗം തട്ടി ചെനക്കി താഴെ ഇടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം നമ്മളെ ഇവിടെ പുറത്തേക്ക് തുറന്ന് വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞിന് മാത്രം കുറച്ച് നേരം അവർ തിന്നോട്ടെ എന്ന് വിചാരിച്ചു. നമ്മളെ തള്ളക്കോഴിനെ പുറത്തേക്ക് എടുത്തിടണം. അപ്പോൾ ഇതാണ് സംഭവം. നമ്മുടെ തീറ്റയൊക്കെ ചെനക്കി ആകെ നാശാക്കും കേട്ടോ. പിന്നെ ഒന്നാമത് നമ്മൾ കാർഡ്ബോർഡിൻ്റെ ചട്ട ഇട്ടതുകൊണ്ട് വലിയ പ്രശ്നമല്ല. നെറ്റ് തന്നെ ആകുമ്പോൾ തീറ്റയൊക്കെ നിലത്ത് കൂടെ പോയി ബാക്കിയുള്ള കോഴികളൊക്കെ കഴിക്കും. അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് നേരം നമ്മളെ തള്ളക്കോഴിനെ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ വിടാറുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ കൂട്ടിലേക്ക് പിന്നെയും കയറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞിന് നമ്മുടെ ഒരു 7 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ വാക്സിൻ കൊടുക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ രീതിക്ക് നമ്മളൊരു മാസം വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കറക്റ്റ് ഭക്ഷണം ഇതേപോലെ വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊന്നും ഒറ്റ ഒന്ന് പോലും ചത്തുപോകാതെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ പുറത്തൊക്കെ അഴിച്ച് വിടുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് പുറത്തേക്ക് എന്തായാലും അഴിച്ച് വിടാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കൂടിന് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓടിച്ചാടി നടക്കാനുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ടാവും. ഇടുങ്ങി പിടിച്ച കൂടൊന്നും അല്ലാതെ കുറച്ച് വിസ്തീർണമുള്ള സ്ഥലത്തൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഉഷാറുണ്ടാവും കേട്ടോ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ. പിന്നെ അതുമല്ല നമ്മുടെ കൂട് അത്യാവശ്യം വലിപ്പമുള്ള കൂടാട്ടോ, ഇവർക്ക് ഓടിച്ചാടി നടക്കാനുള്ള സ്ഥലമൊക്കെ ഒരുപാടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കുടിക്കുന്ന വെള്ളത്തിൽ മറന്നു പോകരുത്. നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഇലകളൊക്കെ ഇട്ട് ഡെയിലി ഇതേപോലെയുള്ള ഇലകളും അതേപോലെ പച്ചമഞ്ഞളും കഞ്ഞിക്കൂർക്കലൊക്കെ ഇട്ട വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇളം ചൂടിൽ കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായിട്ടുണ്ടാവും. പിന്നെ ഇവർക്ക് പ്രതിരോധശേഷി, നാടൻ കോഴികളാകുമ്പോൾ പ്രതിരോധശേഷി നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ അസുഖം വന്ന് ചത്തു പോകരുതെന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ വീട്ടിലൊരു ചെറിയൊരു വിമറാളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. പിന്നെ അതൊന്ന് വാങ്ങാൻ എന്താ പറയുക, വാങ്ങാൻ ചെറിയൊരു പൈസയേ ഉള്ളൂ. 30 മില്ലിക്ക് 50 രൂപ അങ്ങനെ എന്തോന്നേ ഉള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ ഒരു ചെറിയൊരു വിമറാളും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല പെട്ടെന്ന് വലിപ്പം വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് കമൻസൊക്കെ അയക്കുന്നുണ്ട്, ഒരുപാട് thanks. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് ഇന്നലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാടൻ കോഴിമുട്ട ഏത് തരം മുട്ടയാണ് വെക്കൽ, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നമുക്ക് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ എഴുതി വെച്ച് പറയുക അങ്ങനെയൊന്നുമല്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.